ഇന്ന് പലരും ഫോണുകളിലും അതോടൊപ്പം തന്നെ ടാബുകളിലും കമ്പ്യൂട്ടറുകളിലും ദീർഘനേരം സമയം ചെലവഴിക്കുന്നവരാണ്. സ്ക്രീനിന് സമയം കൂടുതലായാൽ അത് നമ്മുടെ കണ്ണിനെ ബാധിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പലപ്പോഴും ആളുകൾ സ്ക്രീനിലെ ലൈറ്റ് കണ്ണിൽ ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കാറുണ്ട്. എന്നാൽ ഫോണിന് ഉപയോഗം കണ്ണിനെ ബാധിക്കുന്നതിനോടൊപ്പം കഴുത്തിനെയും ബാധിക്കുമെന്ന് ഭൂരിഭാഗം ആളുകൾക്കും അറിയില്ല. പലപ്പോഴും ദീർഘനേരം തലകുനിച്ച് ഫോണുകളിലേക്ക് നോക്കുന്നത് കഴുത്തിന്റെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സ്ഥിരമായി കഴുത്തിന് സമ്മർദ്ദം ചെലുത്തുന്നത് ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കഴുത്തിന് അനുഭവപ്പെടുന്ന ഈ ആരോഗ്യ പ്രശ്നത്തെ മൊബൈൽ നെക്ക് സിൻഡ്രോം എന്നാണ് ആരോഗ്യ മേഖലയിലെ ഡോക്ടർമാർ ഇതിനെ വിളിക്കുന്നത്. ഈ അവസ്ഥ എങ്ങനെ ഉണ്ടാകുന്നുവെന്നും അത് തടയാൻ നമുക്ക് എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാമെന്നും മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ജയ്പൂരിലെ സി കെ ബിർള ആശുപത്രിയിലെ ന്യൂറോ സർജറി സീനിയർ കൺസൾട്ടന്റായ ന്യൂറോ സർജൻ ഡോക്ടർ സഞ്ജീവ് സിംഗ് പറയുന്നത്, നമ്മുടെ ദൈനംദിന ശീലങ്ങളിൽ ലളിതമായ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ മൊബൈൽ നെക്ക് സിൻഡ്രോം തടയാം എന്നാണ്. എന്താണ് മൊബൈൽ നെക്ക് സിൻഡ്രോം? മനുഷ്യന്റെ തലയ്ക്ക് ഒരു ബൗളിംഗ് ബോൾ പോലെ ഏകദേശം നാല് ദശാംശം അഞ്ച് മുതൽ അഞ്ച് കിലോഗ്രാം വരെ ഭാരം വരും. തല നിവർന്ന് നട്ടെല്ലിന് മുകളിൽ സന്തുലിതമായി നിവർന്ന് നിൽക്കുമ്പോൾ ശരീരം നന്നായി പ്രവർത്തിക്കുന്നത്. എന്നാൽ നിങ്ങൾ തല മുന്നോട്ട് ചരിച്ചാണ് എപ്പോഴും ഫോണിലേക്ക് നോക്കുന്നത്. തല മുന്നോട്ട് ചരിച്ച് ദീർഘനേരം ഫോൺ നോക്കുന്നത് കഴുത്തിനെ ഇത് സാരമായി ബാധിക്കുന്നുവെന്നാണ് ഡോക്ടർ സഞ്ജീവ് സിംഗ് പറയുന്നത്. തല മുന്നോട്ട് ചരിക്കുമ്പോൾ കഴുത്തിന് കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. പതിനഞ്ച് ഡിഗ്രി ചരിവിൽ പോലും കഴുത്തിന് കൂടുതൽ സമ്മർദ്ദം അനുഭവപ്പെടുന്നു. നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ ഒരു ഫോൺ ഉപയോഗിക്കുമ്പോൾ ഇത് കഴുത്തിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുവെന്നാണ് സഞ്ജീവ് സിംഗ് പറയുന്നത്. ഈ അധിക ഭാരം കഴുത്തിലെ പേശികൾ, ലിഗമെന്റുകൾ, ഡിസ്കുകൾ, അതോടൊപ്പം തന്നെ ഫേസ്നട്ട് സന്ധികൾ എന്നിവയുടെ പ്രവർത്തനത്തെ ബുദ്ധിമുട്ടിലാക്കുന്നു. തുടർന്ന് തല ചെറിയ രീതിയിൽ കുനിയുമ്പോൾ പോലും വേദന അനുഭവപ്പെടാൻ തുടങ്ങുന്നു. കാലക്രമേണ ഇത് പേശികളുടെ പ്രവർത്തനത്തെ നിലയ്ക്കുന്നതിലേക്ക് നയിക്കുകയാണ്. കഴുത്ത് വേദന, പേശിവലിവ്, തലവേദന, തോളുവേദന എന്നിവയാണ് ഇതിലെ പ്രത്യാഘാതങ്ങൾ. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, മൊബൈൽ നെക്ക് സിൻഡ്രോം സംഭവിക്കുന്നത് സാങ്കേതിക വിദ്യ മൂലമല്ല, മറിച്ച് നമ്മൾ പലപ്പോഴും ഫോണുകളിൽ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയാണ് ഈ അസുഖം ഉണ്ടാവുന്നത്. സ്ക്രീനുകൾക്ക് മുന്നിൽ ധാരാളം സമയം ചെലവഴിക്കുന്നതും തല ശരിയായ ദിശയിൽ അല്ലാത്തതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. സാധാരണയായി ആളുകൾ ഫോണുകൾ കണ്ണിന് ഏകദേശം താഴെയാണ് പിടിക്കുന്നത്. ഇത് കഴുത്ത് മുന്നോട്ട് വളയാൻ കാരണമാകുന്നുവെന്നാണ് സഞ്ജീവ് സിംഗ് വ്യക്തമായി പറയുന്നത്. പ്രത്യേകിച്ച് കൗമാരക്കാർ അവരുടെ ഫോണുകളിലും കമ്പ്യൂട്ടറുകളിലും ധാരാളം സമയം ചെലവഴിക്കുന്നുണ്ട്. അവർ ഓൺലൈൻ ക്ലാസുകൾ കേൾക്കുന്നതും മണിക്കൂറോളം ഗെയിമുകൾ കളിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുന്നത്, ചാറ്റിംഗ് നടത്തുന്നത് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ദീർഘനേരം അനങ്ങാതെ ഇരിക്കുന്നത് കഴുത്തിലും വയറിലും പേശികൾ ദുർബലമാകുന്നതിന് കാരണമാകുന്നു. ഇത് ഉറങ്ങാൻ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും നട്ടെല്ലിനെ അസ്വസ്ഥമാക്കുകയും ചെയ്യുന്നുവെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മൊബൈൽ നെക്ക് സിൻഡ്രോം വന്നാൽ അത് ചികിത്സയിലൂടെ പരിഹരിക്കാൻ സാധിക്കും. കൗമാരക്കാരും യുവാക്കളും ചെറിയ ലക്ഷണങ്ങൾ കാട്ടി തുടങ്ങുമ്പോൾ തന്നെ ഡോക്ടറുടെ പരിശോധനയ്ക്ക് വിധേയമാകണം. തുടക്കത്തിൽ കാണിച്ചില്ലെങ്കിൽ ഇത് വലിയ ഒരു പ്രശ്നത്തിന് വഴിവെക്കാം, അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നത്തിന് കാരണമായേക്കാമെന്നാണ് ഡോക്ടർ സിംഗ് പറയുന്നത്.